Welcome to PSC journey. PSC ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ബിസി ആയി പോയി ഞാൻ. പിന്നെ നമ്മൾ കുറച്ചായി രണ്ടാഴ്ചയിൽ കൂടുതലായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളുമായിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാനായിട്ട് പറ്റാഞ്ഞത്. അപ്പോൾ എല്ലാവരും കൺഫർമേഷനൊക്കെ കൊടുത്തിട്ടുണ്ടാവും അല്ലേ? ഞാനും കൊടുത്തു. ഇനി നമുക്ക് എക്സാം അടുത്ത് തുടങ്ങിയില്ലേ? അപ്പോൾ എന്തായാലും നന്നായിട്ട് പഠിക്കുക എല്ലാവരും. അപ്പോൾ ഞാൻ ഇന്ന് പഠിക്കാനെടുത്ത് ഇന്ന് വളരെ കുറച്ചേ ഞാൻ പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ പഠിക്കാനെടുത്തത് എന്താണെന്ന് വെച്ചാൽ മലയാളമാണ്. മലയാളം കുറേയായി എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട്. അപ്പോൾ മലയാളത്തിൽ തന്നെ ഗ്രാമറിൻ്റെ ഏരിയ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് റിവൈസ് ചെയ്തു. എല്ലാം മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്രേക്കിന് ശേഷം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാനിതുവരെ മലയാളം നോക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മലയാളം തന്നെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് നോക്കിയത്. പിന്നെ അതിന് ശേഷം എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. കുറച്ച് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള വർക്കുകളുണ്ടായിരുന്നു. അപ്പം ഞാനത് കംപ്ലീറ്റ് ചെയ്യാനിരുന്നു. എനിക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനിത് ചൂസ് ചെയ്തതും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആക്ടിവിറ്റീസിന് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അത് ഞാൻ ഉണ്ടാക്കി. അപ്പം എനിക്ക് ഭയങ്കര മെൻ്റലി ഭയങ്കര റിലാക്സേഷൻ തരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഞാനത് ഇപ്പോഴല്ല, എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്നൊരു കാര്യമാണ് ഈ ഒരു ക്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ. എപ്പോഴും ഇപ്പോഴും അത് ഒരു സൈഡിൽ കൂടെ അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ പറയാം. അപ്പോൾ എന്തായാലും അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് നേരം കൂടെ പഠിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഉപഭോക്തൃ സംരക്ഷണ നിയമമായിരുന്നു. കാരണം നിയമങ്ങളുടെ ഏരിയയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മറ്റ് നിയമങ്ങൾ പോലെ മനുഷ്യാവകാശ നിയമം, വിവരാവകാശ നിയമമൊക്കെ ഒരുപാട് തവണ റിവൈസ് ചെയ്യുന്ന പോലെ ഞാൻ ഇത്തരം കുറച്ച് നിയമങ്ങളുണ്ടല്ലോ ഉപഭോക്തൃ സംരക്ഷണ, അത് ഞാൻ റിവൈസ് ചെയ്തിട്ടുള്ളത് കുറവാണ്. പഠിച്ചിട്ടുണ്ട്, പക്ഷേ റിവൈസ് ചെയ്തിട്ടുള്ളത് കുറവാണ്. അപ്പോൾ അത് കുറച്ച് പഠിച്ചു. അതിനുശേഷം വീണ്ടും കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർത്തു. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.